ഞങ്ങളിപ്പോൾ പത്ത് രൂപ മോമോസ് കഴിക്കാൻ പോവുകയാണ്. വിഴിഞ്ഞം മുക്കോലയിൽ പത്ത് രൂപ മോമോസിന്റെ ഒരു തട്ടുകട തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെ അവിടെ പോയിട്ടില്ല. എന്തായാലും ഇന്ന് പോയി ഒന്ന് കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്ന് നമ്മൾ പറയാം. ഞങ്ങളങ്ങനെ മോമോസ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
നാലാം ക്ലാസ്സുകാരനായ അഭിജിത്ത് ഈ കൊച്ചുമിടുക്കന്റെ സഹായത്തോടെയാണ് ഈ തട്ടുകട തട്ടിക്കൂട്ടിയത്. പത്ത് രൂപയ്ക്കാണ് ഇവിടെ മോമോസ് കൊടുക്കുന്നത്. കാരണം എന്തെന്നറിയോ? നാട്ടിൻപുറത്ത് ഈ മോമോസിനെ കുറിച്ച് അധികം ആർക്കും അറിയില്ല. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫുഡാണ്. ചിക്കൻ ബോൺലെസ് ആക്കി മാവ് കുഴച്ച് ഫില്ല് ചെയ്ത് സ്റ്റീം ചെയ്തെടുക്കുന്നതാണ് ഈ മോമോസ്. ഇതിന്റെ ടേസ്റ്റ് നാട്ടിൻപുറത്തുള്ള എല്ലാവരിലും എത്തിക്കുവാൻ വേണ്ടിയാണ് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. പത്ത് രൂപയാകുമ്പോൾ ആരായാലും ഒരു പീസെങ്കിലും വാങ്ങി ടേസ്റ്റ് ചെയ്യാതിരിക്കില്ല എന്നാണ് മകേഷ് പറയുന്നത്. അങ്ങനെ ക്ലിക്കാക്കിയെടുത്ത ഒരു സംരംഭമാണ് ഈ മോമോസ് തട്ടുകട.
അഭിജിത്ത് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴില്.
കൊച്ചച്ഛനെ സഹായിക്കാനാണ് കേട്ടോ ഈ കൊച്ചു മിടുക്കൻ ഈ ഷോപ്പിൽ നിൽക്കുന്നത്.
എൻ്റെ പേര് മഹേഷ്.
മഹേഷ്, എങ്ങനെയാണ് ഈ മോമോസ് കടയിലോട്ട് വന്നത്?
ആ, എൻ്റെ കോളേജ് ടൈമിൽ ഞാൻ രാജസ്ഥാനിലായിരുന്നു. ഒരു മൂന്ന് മാസം ഇന്റേൺഷിപ്പ് ചെയ്യുമായിരുന്നു.
ആ
അപ്പോൾ അവിടെ സ്ഥിരം പോയി കഴിക്കുമായിരുന്നു ഷോപ്പിൽ നിന്ന്. അപ്പോൾ അവിടെ നല്ല ക്രൗഡും നല്ല തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ഐഡിയ അന്നേ മനസ്സിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടുത്തെ ഓണറിൻ്റെ അടുത്ത് ഞാൻ പോയി സംസാരിച്ച് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ അവരെ വീട്ടിലൊക്കെ കൊണ്ടുപോയി കാണിച്ചു തന്നു എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ. അപ്പോഴേ എൻ്റെ മനസ്സിൽ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയാലോ, അങ്ങനെയാണ് ഈ ഹോം മെയ്ഡ് എന്നുള്ള ഐഡിയ തന്നെ വന്നത്.
അങ്ങനെയാണ് ഇങ്ങനെ ഒരു വെറൈറ്റി കടയെ പറ്റി ചിന്തിച്ചതല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നേരത്തെ കുക്കായിരുന്നു?
ഇല്ല, ഞാൻ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല.
ആ
ഇതെല്ലാം പിന്നെ യൂട്യൂബിൽ നല്ല റിസർച്ച് ചെയ്ത് നോക്കി അങ്ങനെ പഠിച്ചെടുത്തു.
ആ എന്തായാലും ക്ലിക്ക് ആയിട്ടുണ്ട്.
ഓക്കെ, ആയി. അതെ അതെ, നല്ല സപ്പോർട്ടാണ്.
ആ, ഇത് എല്ലാരും സപ്പോർട്ടാണ്, എല്ലാരും സപ്പോർട്ട്.
ഇപ്പൊ തുടക്കത്തിലൊന്നും ആരും സപ്പോർട്ട് ചെയ്തില്ല. വീട്ടുകാരെല്ലാം ലക്ഷങ്ങളൊക്കെ മുടക്കി പഠിപ്പിച്ചല്ലേ.
ഓ ഓ
അപ്പൊ അതിൻ്റെ ഒന്നും ഒന്നും ആയില്ല. ഐഡിയാസ് മനസ്സിലുണ്ട്. അപ്പൊ ഇൻവെസ്റ്റ് ചെയ്താൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇൻവെസ്റ്റ് ചെയ്യാൻ എൻ്റെ കയ്യിൽ കാശ് വേണം.
ആ അതെ അതെ,
കാശിന് വേണ്ടി എന്തെങ്കിലും ബിസിനസ് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ഐഡിയ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ മോമോസിന്റെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഫ്രണ്ടിൻ്റെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കടം വാങ്ങി ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിലായി തുടങ്ങിയത്. ഞാനും ഇവനും കൂടെ ഈ ഷോപ്പ് ഈ ഷെഡെല്ലാം തട്ടിക്കൂട്ടി അടിച്ചു കൂട്ടി പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്ത് കൂട്ടിയത്.
ഇത് തുടങ്ങി. ആ
ആരും സപ്പോർട്ട് ചെയ്തില്ല.
പത്ത് രൂപയ്ക്ക് മോമോസ് കൊടുക്കുന്നത് കൊണ്ട് ലാഭമാണോ?
അല്ല, എനിക്കിത് നഷ്ടമാണ്. പത്ത് രൂപയ്ക്ക് മോമോസ് കൊടുക്കുന്ന പറഞ്ഞാൽ നഷ്ടമാണ് എന്ന് വെച്ചാൽ പറയാൻ കാരണം എനിക്ക് ഡെയിലി നഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇതെല്ലാം മുൻകൂട്ടി കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പത്ത് രൂപ ഇട്ടത്. പത്ത് രൂപ ഇട്ടതെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൻ പുറത്താണ് നമ്മൾ ഈ ഷോപ്പ് ഇട്ടേക്കുന്നത്.
അതെ,
അപ്പോൾ ആൾക്കാരുടെ മനസ്സിൽ ഇതൊരു ഹിന്ദിക്കാരുടെ സാധനമാണ്. അപ്പോൾ അവര് പെട്ടെന്ന് ട്രൈ ചെയ്യില്ല.
നോർത്ത് ഇന്ത്യൻ ഫുഡാണ്. അതെ. ആ
നമ്മളൊരു പതിനഞ്ച് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ ആക്കിയാൽ പോലും അവര് ടേസ്റ്റ് നോക്കാൻ പോലും, കാരണം രണ്ടെണ്ണം മുപ്പത് രൂപയ്ക്കോ രണ്ടെണ്ണം നാൽപ്പത് രൂപയ്ക്കോ ആരും പോക്കറ്റിൽ നിന്ന് പൈസ ഇറക്കില്ല.
ആ വരില്ല വരില്ല.
പത്ത് രൂപയാണെങ്കിൽ അവർ ഒരു പീസെങ്കിലും വാങ്ങി കഴിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
കഴിച്ച് ടേസ്റ്റ് നോക്കും എങ്ങനെയാണെന്ന്.
നോക്കും.
ആ
അങ്ങനെ നോക്കി അവരെ പഠിപ്പിച്ചെടുത്ത് നമ്മളൊരു പുതിയ ബിസിനസ് ഐഡിയ നമ്മൾ ഒരു നാട്ടിൻ പുറത്ത് ഇറക്കുമ്പം അത് പോപ്പുലർ ആണെങ്കിൽ പോലും അവരെ നമ്മൾ ആദ്യം പഠിപ്പിച്ചെടുക്കണം.
ഉം ഉം
അവരെ കൂടുതൽ ആൾക്കാരെ ഇത് അറിയിക്കണം.
ഉം
അതിനുള്ള വഴിയെല്ലാം ഞാൻ നോക്കി അങ്ങനെയാണ് പത്ത് രൂപ ആക്കിയത്.
ഉം
അപ്പൊ ഒരുപാട് ആൾക്കാർ നാട്ടിലുള്ള എല്ലാവരും വന്ന് ട്രൈ ചെയ്തു, അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർ വീണ്ടും വീണ്ടും വരാൻ തുടങ്ങി.
ആ
നമ്മൾ കട സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരേറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചിക്കൻ മോമോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം
അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ സെയിൽ ഇങ്ങനെ കുറയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഈ ഷോപ്പ് തുടങ്ങിയപ്പോഴേ അറിയാമായിരുന്നു, എന്തായാലും ഒരു ഐറ്റം മാത്രം കഴിക്കുമ്പോൾ ആൾക്കാർക്ക് എന്തായാലും മടുപ്പ് തോന്നും, അപ്പോൾ വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യത കുറയും, അപ്പോൾ ബിസിനസ് നടക്കില്ല. അപ്പോൾ ഞാൻ എന്തായാലും വെറൈറ്റീസ് എൻ്റെ മനസ്സിലുണ്ട്. അപ്പൊ അന്നൊന്നും ഇറക്കാൻ എൻ്റെ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു പൈസ ഇല്ല, അന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ തുടങ്ങിയത് ബീഫ് മോമോസ് തുടങ്ങിയിട്ടുണ്ട്, മട്ടൺ തുടങ്ങിയിട്ടുണ്ട്, ചിക്കൻ്റെ തന്നെ കുർക്കുറെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ വേറെ മസാലയാണ് വരുന്നത്.
ആ.
അപ്പോൾ ബീഫ് അതേപോലെ തുടങ്ങും, മട്ടൺ തുടങ്ങും. അതിൽ മോമോസിന്റെ gravy type, Afghani type, malai type ഉണ്ട്.
ഉം.
പിന്നെ ഫ്രൈഡ് മോമോസ് എല്ലാം, തന്തൂരി മോമോസ്, ഇതൊക്കെ ഞാൻ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. വ്യത്യസ്തമായ രീതിയിൽ തുടങ്ങിയത് കൊണ്ട് ആർക്കും മടുക്കത്തില്ല. അപ്പൊ അതെ, ചോ- പരീക്ഷിച്ചുകൊണ്ടിരിക്കും.
ഇല്ല ഇല്ല, അവര് വീണ്ടും വീണ്ടും പുതിയത് പരീക്ഷിക്കുമല്ലോ, അങ്ങനെയാണ്. ഉം.
അപ്പൊ ഇപ്പൊ കട എങ്ങനെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ?
ഇപ്പൊ നല്ല സെയിലുണ്ട്, ഓക്കെയാണ്.
സെയിലുണ്ട്. അതെ. ഇനി വ-
ഇത് സ്റ്റീം മാത്രം, ചിക്കന്റെ സ്റ്റീം മാത്രം അഞ്ഞൂറ് പീസിന് മേലെ സെയിലാവുന്നുണ്ട് ഇവിടെ.
ഓ, എത്ര മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് മൂന്ന് മണി തൊട്ട് തുടങ്ങും എന്ന് ഞാൻ വിചാരിക്കുമെങ്കിലും പക്ഷെ അങ്ങനെയൊന്നും തുടങ്ങാൻ പറ്റൂല, അഞ്ചു മണിക്കേ തുടങ്ങാൻ പറ്റുള്ളൂ.
തുടങ്ങാൻ പറ്റുമോ പിന്നെ?
രാവിലെ വർക്ക് തുടങ്ങുന്നു, കോഴി ബോൺലെസ് ആക്കണം, അതേപോലത്തെ ഒരുപാട് വർക്കുണ്ട്.
ഓ, നല്ല ജോലിയുണ്ട്.
അപ്പോൾ ബീഫും മട്ടനും എല്ലാം തുടങ്ങിയോണ്ട് അതിന്റെ ഒരു മെനക്കേട് കൂടെ ഉണ്ട്.
ഓ.
അത് സീനില്ല, ഞാൻ കൂടുതൽ സ്റ്റാഫിനെ വെച്ച് ഓട്ടിക്കുന്നുണ്ട്.
ആ.
ഇപ്പൊ എന്നാലും അഞ്ചു മണിക്കാ സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ ഫ്രോസൺ മോമോസ് ഒക്കെ ഇറക്കാമായിരുന്നു, റെഡിമെയ്ഡ് സാധാരണ എല്ലാ ഷോപ്പുകളിലും കൊടുക്കുന്ന പോലെ ചെയ്യാമായിരുന്നു.
ആ.
പക്ഷേ ഈ നാട്ടിൻ പുറത്ത് ഷോപ്പ് ഇടുമ്പോൾ അവരെന്തായാലും ഡൗട്ട് തോന്നി അവർ വാങ്ങിക്കാതെ പോകും. ഹോം മെയ്ഡ് എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു വിശ്വാസമുണ്ട്, അവർ വരും, വാങ്ങിക്കും, കഴിക്കാം.
അതെ അതെ. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ കട ഒന്ന് വലുതാക്കി ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട്. ഒരു വലിയ കട തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്.
Okay okay okay.
എന്തായാലും നടക്കും, സ്വപ്നം നടക്കും.
അടിപൊളി കേട്ടോ.
ഇത് ഫ്രൈഡ് ആണ്. ഇനി സ്റ്റീം ഉണ്ട് കേട്ടോ. സ്റ്റീമിന്റെ മോമോസും ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയൊന്ന് നോക്കാം. സൂപ്പർ കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്, മിസ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മുക്കോല ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തായിട്ടാണ്.